കാട്ടൂർ പുതിയവീട്ടിൽ ശ്രീ ഹനുമൽ ക്ഷേത്രത്തിലെ 35-ാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കമായി. ഓഗസ്റ്റ് 18 മുതൽ 25 വരെയാണ് യജ്ഞം നടക്കുന്നത്. ചിറേവെളി സർപ്പക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച വിഗ്രഹ ഘോഷയാത്രയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. അമ്പലപ്പുഴ താലൂക്ക് SNDP union secretary KN Premanandan ഭദ്രദീപ പ്രകാശനം നടത്തി. തുടർന്ന് ആചാര്യവരണം നടന്നു. യജ്ഞാചാര്യൻ ജയശങ്കരൻ നമ്പൂതിരി ചെറുവള്ളിയില്ലം ശ്രീമദ് ഭാഗവത മഹാത്മ്യ പ്രഭാഷണം നടത്തി. തിങ്കളാഴ്ച മഹാഗണപതി ഹോമത്തോടെ തുടക്കം കുറിച്ച് ആരംഭിക്കുന്ന സപ്താഹയജ്ഞം 23-ാം തീയതി രുക്മിണി സ്വയംവരം, 25-ാം തീയതി അവഭൃത സ്നാനത്തോടുകൂടി സമാപിക്കും. നൂറുകണക്കിന് ഭക്തരാണ് ചടങ്ങുകളിൽ പങ്കെടുത്തത്.
കൃഷ്ണ തൃപ്പാദങ്ങൾ സഞ്ചരിച്ച വഴികളിലൂടെ, ആ തൃച്ചേവടികൾ നടന്ന വഴികളിലൂടെ ഒരു തീർത്ഥയാത്ര നടത്തണം. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഭഗവാൻ ജനിച്ച ഉത്തർപ്രദേശിലെ മധുരയിലെ ആ ജയിൽ, അത് വലിയ മഹാക്ഷേത്രമാണ്. ആ ഭഗവാൻ പൂജാതനായ ആ ജയിലിനുള്ളിലെ ആ കരിങ്കൽ പാളി തൊട്ട് തൊഴുത് യാത്ര തുടങ്ങി. വൃന്ദാവനം നമുക്കറിയാം, വൃന്ദാവനം ഭഗവാനും ഗോപാലന്മാരും രാധയും ഉല്ലസിച്ച് നടന്ന വൃന്ദാവനം. ആ വൃന്ദാവനത്തിലെ വിവിധ ക്ഷേത്രങ്ങളാണ്. വൃന്ദാവനം എന്ന് പറയുന്നൊരു വലിയ ഒരു സംഭവമാണെന്ന്. ആ വൃന്ദാവനത്തിൽ അവിടെ ചെന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ പൊക്കമുള്ള തുളസിയോട് ചേർന്നുള്ളൊരു ചെടിയാണ്. അത് വളരെ നന്നായി സംരക്ഷിച്ചിട്ടുണ്ട്. അവിടെ കുരങ്ങന്മാരൊക്കെ. അപ്പോൾ അവിടുത്തെ ആളുകളുടെ വിശ്വാസം എന്ന് പറയുന്നത് രാത്രി ഈ ചെടികളെല്ലാം ഗോപികമാരായി വന്ന് ഭഗവാൻ വന്ന് രാസലീല ആടുന്നു എന്നതാണ് വിശ്വാസം. രാത്രി ആരും അങ്ങോട്ട് പോകാറില്ല. അപ്പൊ അവിടെ ഒട്ടനവധി ക്ഷേത്രങ്ങൾ, ഞാൻ അതിലേക്ക് ഒത്തിരി കടക്കുന്നില്ല. വൃന്ദാവനത്തിലെ വളരെ പ്രേമന്ദിർ ഉൾപ്പെടെയുള്ള വളരെ ബാങ്ക് ക്ഷേത്രം, രാധാരമൺ ടെമ്പിൾ ഉൾപ്പെടെയുള്ള മനോഹരമായ ക്ഷേത്രങ്ങൾ. അതോടൊപ്പം തന്നെ ഈ സപ്താഹത്തിൽ നമ്മൾ പറയുന്ന ഭാഗവതത്തിൽ പറയുന്ന കാളിന്ദി നദി, ഭഗവാൻ ഗോപികമാരുടെ വസ്ത്രം അപഹരിച്ച കടമ്പവൃക്ഷം, അതിന്റെ പരമ്പര ഇവയിലൂടെ സഞ്ചരിച്ച് ഭഗവാന്റെ ബാല്യകാലം ചെലവഴിച്ച ഗോകുലം, അതിന്റെ പേരിപ്പം നന്ദുഭവനം. ആ വീട് ഇന്ന് അതുപോലെ സംരക്ഷിച്ചു.